Hi friends, NSN job വേൾഡിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ സർക്കാർ സ്ഥാപനങ്ങളിലെ കരാർ നിയമനങ്ങളെക്കുറിച്ചും താൽക്കാലിക നിയമനങ്ങളെക്കുറിച്ചുമാണ് ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത്. ആദ്യത്തെ ഒഴിവ് Young Professional, Central Fisheries Research Institute Young Professional ഒഴിവ്, താൽക്കാലിക നിയമനം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. അതുപോലെ വീഡിയോകൾ ലൈക്ക് ചെയ്യുന്ന കാര്യത്തിൽ ഉപേക്ഷ വിചാരിക്കരുത്. യോഗ്യത: ഫുഡ് കെമിസ്ട്രി അല്ലെങ്കിൽ സുവോളജി അല്ലെങ്കിൽ മൈക്രോബയോളജി അല്ലെങ്കിൽ കെമിസ്ട്രിയിൽ ബിരുദം, ഫിഷറി സയൻസിൽ റിസർച്ച് പരിചയം എന്നിവയാണ് യോഗ്യത. പ്രായപരിധി 21 വയസ്സ് മുതൽ 45 വയസ്സ് വരെ. ശമ്പളം 30,000 രൂപ. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കേണ്ട അവസാന തീയതി ജനുവരി 18. അഭിമുഖം ജനുവരി 21-ന്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം: Central Marine Fisheries Research Institute, Ernakulam North PO, Kochi, Kerala, pincode 682018. ഈ അഡ്രസ്സിലാണ് ഇന്റർവ്യൂ നടക്കുന്നത്. വിശദവിവരങ്ങൾക്കും അപേക്ഷിക്കുന്നതിനും www.cmfri.org.in. ഇനി അപേക്ഷ അയക്കേണ്ട മെയിൽ ID itmucmfri@gmail.com. ഈ മെയിൽ ഐഡിയിലാണ് അപേക്ഷ അയക്കേണ്ടത്. അടുത്ത ഒഴിവ് ഡോക്ടർ. കോഴിക്കോട്ടെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സ്പൈസസ് റിസർച്ചിലെ എക്സ്പെരിമെന്റൽ ഫാമിൽ പാർട്ട് ടൈം മെഡിക്കൽ ഓഫീസർ ഒഴിവ്. ഈ നിയമനത്തിന് വേണ്ട യോഗ്യത: അംഗീകൃത രജിസ്ട്രേഷനുള്ള എംബിബിഎസ് ഡോക്ടർ. പ്രായം 60 കഴിയരുത്. ശമ്പളം 25,000 രൂപ. കരാർ നിയമനമാണ്. താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ജനുവരി 20 വരെ അപേക്ഷിക്കാം. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.spices.res.in. ഈ വെബ് അഡ്രസ്സിൽ അപേക്ഷിക്കുക. അടുത്ത ഒഴിവ് പ്രോജക്റ്റ് മാനേജർ. തലശ്ശേരിയിലെ മലബാർ Cancer Centre Post Graduate Institute of Oncology Sciences and റിസർച്ചിൽ project മാനേജറുടെ ഒഴിവ്. യോഗ്യത: എംബിബിഎസ് അല്ലെങ്കിൽ ബിഡിഎസ് അല്ലെങ്കിൽ MSc Biostatistics, Clinical Research Nursing അല്ലെങ്കിൽ ലൈഫ് സയൻസിൽ പിജി അല്ലെങ്കിൽ ഡിപ്ലോമ, 2 വർഷം പ്രവൃത്തി പരിചയം. ഇതും കരാർ നിയമനമാണ്. ഈ ഒഴിവിലേക്കുള്ള പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 50,000 രൂപ. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.mcc.kerala.gov.in.
അടുത്ത ഒഴിവ് administrator, Kochi Kerala Shipping and Inland Navigation Corporation ലിമിറ്റഡിൽ സിസ്റ്റം ആൻഡ് വെബ്സൈറ്റ് അഡ്മിനിസ്ട്രേറ്ററുടെ ഒഴിവ്. ഈ ഒഴിവിലേക്കുള്ള യോഗ്യത BCA അല്ലെങ്കിൽ BSc computer science, 3 വർഷം പ്രവൃത്തി പരിചയം, അല്ലെങ്കിൽ MCA അല്ലെങ്കിൽ BTech computer science, ഒരു വർഷം പ്രവൃത്തി പരിചയം. ഇതും കരാർ നിയമനമാണ്. ഈ ഒഴിവിലേക്കുള്ള പ്രായപരിധി 40 വയസ്സ്. ശമ്പളം 32,500 രൂപ. അപേക്ഷിക്കാനുള്ള അവസാന തീയതി ജനുവരി 15. അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.ksinc.kerala.gov.in. അടുത്ത ഒഴിവ് പ്രോജക്റ്റ് അസിസ്റ്റന്റ്. തിരുവനന്തപുരം പീച്ചിയിലെ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പ്രോജക്റ്റ് അസിസ്റ്റന്റിന്റെ ഒഴിവ്. യോഗ്യത MSc biotechnology അല്ലെങ്കിൽ ബോട്ടണി ഫസ്റ്റ് ക്ലാസ്സോടുകൂടി പാസ്സായിരിക്കണം. താൽക്കാലിക നിയമനമാണ്. അഭിമുഖം ജനുവരി 17-ന്. ഈ ഒഴിവിലേക്കുള്ള പ്രായപരിധി 36 വയസ്സ്. ഫെലോഷിപ്പാണ് ഇതിന് ലഭിക്കുന്നത്, 19,000 രൂപ. ഇതിലേക്ക് അപേക്ഷിക്കേണ്ട വെബ്സൈറ്റ് www.kfri.res.in. അടുത്ത ഒഴിവ് ഇടുക്കി ജില്ലയിലെ കുടുംബശ്രീ കമ്മ്യൂണിറ്റി കൗൺസിലർ ഒഴിവ്. കരാർ നിയമനം. ജനുവരി 18 വരെ അപേക്ഷിക്കാം. യോഗ്യത MSW അല്ലെങ്കിൽ സൈക്കോളജി അല്ലെങ്കിൽ വിമൻ സ്റ്റഡീസ് അല്ലെങ്കിൽ ജെൻഡർ സ്റ്റഡീസിൽ PG. പ്രായപരിധി 25-നും 40-നും ഇടയിൽ. ഈ ഒഴിവിലേക്ക് അപേക്ഷ അയക്കേണ്ട വിധം: പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, ഫോട്ടോ പതിച്ച തിരിച്ചറിയൽ കാർഡ് എന്നിവയുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും അയൽക്കൂട്ട അംഗം അല്ലെങ്കിൽ കുടുംബാംഗം അല്ലെങ്കിൽ ഓക്സിലറി ഗ്രൂപ്പ് അംഗമാണെന്ന് തെളിയിക്കുന്ന CDSന്റെ സാക്ഷ്യപത്രവും സമർപ്പിക്കേണ്ടതാണ്. ഗ്രൂപ്പ് ചർച്ചയുടെയും അഭിമുഖത്തിന്റെയും അടിസ്ഥാനത്തിലായിരിക്കും തെരഞ്ഞെടുപ്പ്. അപേക്ഷിക്കേണ്ട വിലാസം: ജില്ലാ mission coordinator, Kudumbashree, civil station, Painavu PO, Kuilimala, Idukki, pincode 685603. ജനുവരി 18-നകം അപേക്ഷ സമർപ്പിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 0486223223, website www.kcmd.in. ഇത്രയും ഒഴിവുകളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു വീഡിയോ കാണുന്നതും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.